നമുക്കിന്ന് നവരയരി കുറുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫുഡ് ഐറ്റംസിലൊന്നാണ് നവരയരി കുറുക്ക്. ജന്മനാ തൂക്കക്കുറവുള്ള കുട്ടികൾക്കും അതുപോലെ രോഗപ്രതിരോധ ശേഷി വളർത്തുന്നതിനും ഇത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഫുഡ് ഐറ്റം തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്ന നവരയരി കൊണ്ടുണ്ടാക്കിയ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ അളവിൽ നവരയരി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ ചെറുപയറും ഇട്ട് കൊടുത്ത് നമുക്ക് കുതിർക്കാൻ വെക്കാം. അതിനുമുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകണം. ഈ ഒരു ഫുഡായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ കൊടുക്കാം. ഇത് തലേന്ന് രാത്രി കുതിർക്കാൻ വെക്കാം. അതല്ലെങ്കിൽ രാവിലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. കുഞ്ഞുങ്ങളിൽ ഇത് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും രോഗപ്രതിരോധ ശേഷി വളർത്തുന്നതിനും സ്കിൻ ടോൺ മെച്ചപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ നല്ല വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിനും ഹെൽപ്ഫുൾ ആകുന്ന ഒരു ഫുഡ് ഐറ്റം കൂടിയാണിത്. അപ്പോൾ നവര നല്ലോണം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നവര വേവാൻ ഒരുപാട് സമയമെടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലേക്ക് മാറ്റാം. ആൻറ്റി ഓക്സിഡൻ്റെയും വൈറ്റമിൻസിൻ്റെയും പ്രോട്ടീൻ്റെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ് ഈ ഒരു ഫുഡ്. കുക്കറിലേക്ക് മാറ്റിയ ശേഷം അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് എത്രത്തോളം ഫ്ലെയിം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് വിസിൽ വരുന്നവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ വിസിൽ വരാൻ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റോളം സമയമെടുക്കും. ഇത് ഡെയിലി കുഞ്ഞുങ്ങൾക്ക് ലഞ്ചായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ കൊടുക്കാവുന്നതാണ്. വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പ്രഷറൊക്കെ തനിയെ റിലീസായതിനു ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ലോണം അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണെങ്കിൽ പശുമ്പാൽ ചേർത്ത് കൊടുക്കാം. അതല്ല ഒരു വയസ്സിന് താഴെയാണ് എന്നുണ്ടെങ്കിൽ കട്ടിയിലുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പശുമ്പാൽ കിട്ടാനില്ലാത്തതുകൊണ്ട് അര ഗ്ലാസ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അതിനോടൊപ്പം തന്നെ മധുരത്തിനായി കുറച്ച് ശർക്കരയും ഒരു നുള്ളു ഏലക്കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ശേഷം എല്ലാം ഒന്ന് യോജിച്ച് വരുന്ന രീതിയിൽ രണ്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളപ്പിക്കുക. അപ്പോൾ നമ്മുടെ നവരേരി കൊണ്ടുള്ള ഈ ഒരു റെസിപ്പി റെഡിയായി വന്നിട്ടുണ്ട്. ഇതുകൂടാതെ നവരേരി കുറുക്കും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നവരേരി കൊണ്ടുണ്ടാക്കിയ ഫുഡ് ഐറ്റംസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നവർക്ക് ഇന്റേണലുള്ള മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്നതിനായിട്ട് നവരേരി ഉണ്ടാക്കിയ ഫുഡ് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള ഈ ഒരു ഫുഡ് ജന്മനാ തൂക്കം കുറഞ്ഞ കുഞ്ഞുങ്ങൾക്കും അതല്ല ഇതിനിടയ്ക്ക് എന്തെങ്കിലും രോഗം വന്ന് വെയിറ്റ് കുറഞ്ഞ കുഞ്ഞുങ്ങൾക്കും ഡെയിലി കൊടുക്കുന്നത് തൂക്കം കൂടുന്നതിനും വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.